നൂറ് സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. വി ഡി സതീശന്റെ ആത്മവിശ്വാസം നല്ലതാണ്. പക്ഷേ പതിനെട്ട് മണ്ഡലങ്ങൾ തീരുമാനിക്കും യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ അധികാരത്തിൽ വരേണ്ടതെന്ന്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി അഞ്ഞൂറിൽ താഴെ ഭൂരിപക്ഷമുള്ള പതിനെട്ട് നിയോജക മണ്ഡലങ്ങളുണ്ട്. ആ പതിനെട്ട് നിയോജക മണ്ഡലങ്ങളാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ വിധി എഴുതുന്നത് കേരളം ആര് ഭരിക്കണമെന്ന്. ആ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര യു ഡി എഫിനാണ് ലീഡ്. എൽ ഡി എഫിന്റെ മണ്ഡലമാണ് നെയ്യാറ്റിൻകര. അവിടെ യു ഡി എഫ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ അവിടുത്തെ M L A K Ansalan, A Ansalan സജീവമായി തന്നെ പ്രചരണ രംഗത്തുണ്ട്. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ്. ആൻസലൻ മാറിക്കഴിഞ്ഞാൽ അവിടെ ബെൻ ഡാർവിൻ സ്ഥാനാർത്ഥിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും യു ഡി എഫ് ഇപ്പോൾ അവിടെ ലീഡ് നേടിയിരിക്കുന്നു. വാമനപുരം, തിരുവനന്തപുരത്തെ വാമനപുരം, അവിടെ ഇടത് കോട്ടയാണ്, ഇടതിന്റെ ഉറച്ച കോട്ടയാണ്. ഡി കെ മുരളിയാണ് അവിടുത്തെ എം എൽ എ. അവിടെ യു ഡി എഫിന് തൊള്ളായിരത്തി അഞ്ച് വോട്ടിന്റെ ലീഡുണ്ട്. ഇനി ചിറയിൻകീഴ്. ചിറയിൻകീഴ് ബി ശശിയാണ് എം എൽ എ. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിലാണ്, പതിനായിരത്തിലേറെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇത്തവണ അവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽ ഡി എഫിന് അല്ല യു ഡി എഫിന് അറുന്നൂറ്റി നാൽപ്പത് വോട്ടിന്റെ ലീഡാണ് ഉള്ളത്. ഇനി കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര കെ എൻ ബാലഗോപാലിന്റെ മണ്ഡലമാണ്. ഐഷ പോറ്റി കെ എൻ ബാലഗോപാലിനെതിരെ മത്സരിക്കാൻ ഒരുങ്ങുന്നു. അവിടെ എൽ ഡി എഫിനാണ് ലീഡ്. നൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന്റെ ലീഡാണ് എൽ ഡി എഫിനുള്ളത്. കഴിഞ്ഞ തവണ കെ എൻ ബാലഗോപാൽ പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് കൊട്ടാരക്കര. ഇനി കുന്നത്തൂർ, കോവൂർ കുഞ്ഞുമോന്റെ കുന്നത്തൂർ, അവിടെ എൽ ഡി എഫ് മണ്ഡലമാണ്. അവിടെ യു ഡി എഫിന്റെ ലീഡ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടാണ്, നേരിയ ഭൂരിപക്ഷം. ഇനി ചടയമംഗലം, സി പി ഐയുടെ ഉരുക്കുകോട്ടയായ ചടയമംഗലം. ചടയമംഗലത്ത് യു ഡി എഫിന്റെ ലീഡ് സി പി ഐയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിന്റെ ലീഡാണ് സി പി ഐയുടെ ഉരുക്കുകോട്ടയായ ചടയമംഗലത്തുള്ളത്. മന്ത്രി ചിഞ്ചുറാണിയുടെ മണ്ഡലം കൂടിയാണ് ഇത് എന്നത് ശ്രദ്ധേയം. ഇനി ഇരവിപുരം. ഇരവിപുരം എം നൌഷാദ് ശക്തമായ ശക്തനായ കാൻഡിഡേറ്റ് തന്നെയാണ്. അദ്ദേഹം തുടർച്ചയായി ജയിക്കുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹം പരാജയപ്പെടുത്തിയത് ആർ എസ് പിയിലെ ബാബു ദിവാ ബാബു ദിവാകരനെയാണ്. അവിടെ എൽ ഡി എഫിനാണ് ലീഡ്, പക്ഷേ നൂറ്റി അഞ്ച് വോട്ടിന്റെ ലീഡാണുള്ളത്. നൌഷാദ് കഴിഞ്ഞ തവണ ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് ഇരവിപുരം. ഇനി കോന്നി, ജനീഷ് കുമാർ ജയിച്ച കോന്നി, സി പി എമ്മിന്റെ ജനീഷ് കുമാർ ജയിച്ച കോന്നി, അവിടെ യു ഡി എഫിന് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉള്ളത്.
ഇനി അടൂരാണ്. L D F L D എഫിന്റെ ചിറ്റയം ഗോപകുമാർ ജയിച്ച അടൂര്. അവിടെ യു ഡി എഫ് ആണ് ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയിരിക്കുന്നത്. യു ഡി എഫിന് അറുന്നൂറ്റി പതിനെട്ട് പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉള്ളത്. ഇനി കുട്ടനാടാണ്. കുട്ടനാട് തോമസ് കെ തോമസിന്റെ മണ്ഡലമാണ് എൻ സി പിയിലെ. അവിടെ എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം. അഞ്ഞൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന് ഉള്ളത്. അത് യു ഡി എഫിന് ആശ നൽകുന്ന മണ്ഡലമാണ് കുട്ടനാട്. കുട്ടനാട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ് മത്സരിക്കുന്നത്. ഇത്തവണ അത് യു ഡി എഫ് ഏറ്റെടുക്കും എന്ന് പറയുന്നു. എന്തായാലും അവിടെ എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം. അഞ്ഞൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിന് അവിടെയുണ്ട്. ഇനി അരൂര് അരൂര് ദലീമയാണ്. ദലീമ ഗായിക ദലീമയാണ് C P M M L A. അവിടെ യു ഡി എഫിനാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുള്ളത്. ഇനി ചങ്ങനാശ്ശേരിയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ ജോബ് മൈക്കിൾ വിജയിച്ച ചങ്ങനാശ്ശേരി എൽ ഡി എഫ് മണ്ഡലമാണ്. അവിടെ യു ഡി എഫ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയിരിക്കുന്നത്. ഇനി ഏറ്റുമാനൂരാണ്. മന്ത്രി വി എൻ വാസവന്റെ തട്ടകമായ ഏറ്റുമാനൂർ. അവിടെ യു ഡി എഫ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടി. ഇനി തൃപ്പൂണിത്തുറയാണ്. Tripunithura U D F lead ചെയ്തിരിക്കുന്നു. കെ ബാബുവിന്റെ മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. കെ ബാബു ആണ് അവിടുത്തെ എം എൽ എ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ലീഡാണ് യു ഡി എഫിനുള്ളത്. ഇനി ഗുരുവായൂരാണ്. ഗുരുവായൂര് യു ഡി എഫിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടിന്റെ ലീഡാണ് ഉള്ളത്. ഇനി വടക്കാഞ്ചേരിയാണ്. സേവ്യർ ചിറ്റ ചിറ്റിലപ്പള്ളി വിജയിച്ച വടക്കാഞ്ചേരി. അവിടെ എൽ ഡി എഫിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ലീഡാണ് ഉള്ളത്. ഇനി പൊന്നാനിയാണ്. ടി നന്ദകുമാർ ജയിച്ച പൊന്നാനി. അവിടെ എൽ ഡി എഫിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടിന്റെ ലീഡാണുള്ളത്. ഇനി ഉദുമയാണ്. എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ ഉദുമ. കെ സുധാകരൻ, കോൺഗ്രസിന്റെ കരുത്തനായ കെ സുധാകരനെ പോലും പരാജയപ്പെടുത്തിയ ഉദുമ. അവിടെ അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുള്ളത്. ഈ പതിനെട്ട് മണ്ഡലങ്ങൾ, ആയിരത്തി അഞ്ഞൂറിൽ താഴെ ഭൂരിപക്ഷമുള്ള ഈ പതിനെട്ട് മണ്ഡലങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചായാം. ഈ പതിനെട്ട് മണ്ഡലങ്ങളാണ് വിധി നിർണയിക്കുന്നത്. ഈ പതിനെട്ട് മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് സീറ്റെങ്കിലും നിലനിർത്തിയാൽ, പന്ത്രണ്ട് സീറ്റ് നിലനിർത്തി കഴിഞ്ഞാൽ, പന്ത്രണ്ട് സീറ്റ് നിലനിർത്തുന്ന മുന്നണി അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പന്ത്രണ്ട് സീറ്റ് നിലനിർത്തുന്ന മുന്നണി, എൽ ഡി എഫ് പന്ത്രണ്ട് സീറ്റ് നിലനിർത്തി കഴിഞ്ഞാൽ അവർ അധികാരത്തിൽ വരും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മണ്ഡലങ്ങളിൽ ഒരു പന്ത്രണ്ട് സീറ്റ് നിലനിർത്തി കഴിഞ്ഞാൽ ബാക്കി മുസ്ലിം ലീഗിന്റെയൊക്കെ മണ്ഡലങ്ങളുണ്ട്, അത് വെച്ച് അവർ അധികാരത്തിൽ വരും. എൽ ഡി എഫ് ഈ മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് സീറ്റ് നിലനിർത്തി നിലനിർത്താൻ സാധിച്ചാൽ, ഇപ്പോൾ അമ്പത്തെട്ട് സീറ്റുണ്ട് എൽ ഡി എഫിന്. അമ്പത്തെട്ട് സീറ്റിൽ പന്ത്രണ്ട് സീറ്റും കൂടെ ആകുമ്പോൾ കൃത്യമായി ഒരു നേരിയ മാർജിൻ എൽ ഡി എഫിന് ലഭിക്കും.
അതുകൊണ്ട് പന്ത്രണ്ട് സീറ്റ് നിലനിർത്താൻ എൽ ഡി എഫിന് സാധിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് അധികാരത്തിൽ വരും. എന്തായാലും ഈ പതിനെട്ട് മണ്ഡലങ്ങളാണ് തീരുമാനിക്കുന്നത് ഏത് പാർട്ടി ഭരിക്കണം അല്ലെങ്കിൽ ഏത് മുന്നണി കേരളത്തിൽ ഭരിക്കണം എന്നുള്ളത്. ഇത് ഇത് വളരെ ശ്രദ്ധേയമായ ഒരു കണക്കാണ്. ഇതുവരെ ആരും ഇങ്ങനെ ഒരു കണക്ക് പുറത്തു വിട്ടിട്ടില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് നിയോജക മണ്ഡലങ്ങളിലെ കണക്കാണ്. ആയിരത്തി അഞ്ഞൂറിൽ താഴെ വോട്ടുള്ള പതിനെട്ട് നിയോജക മണ്ഡലങ്ങൾ. ഈ ഈ വോട്ടർമാർ എന്ത് ചിന്തിക്കുന്നു, ഈ വോട്ടർമാർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി ഭരിക്കണമെന്ന് കേരളം തീരുമാനിക്കുന്നത്. കേരള ചരിത്രത്തിൽ ഇത്ര വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം ഉണ്ടായിട്ടില്ല. പ്രചരണം, ഇലക്ഷൻ പ്രചരണം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. യു ഡി എഫും എൽ ഡി എഫും സ്ഥാനാർത്ഥികളുടെ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം ഏകദേശം പൂർത്തിയാക്കുന്ന ഘട്ടത്തിലാണ്. ഈ പതിനെട്ട് മണ്ഡലങ്ങൾ വളരെ പ്രധാനമാണ്. ഈ പതിനെട്ട് മണ്ഡലങ്ങളിൽ ആര് ഈ പതിനെട്ട് മണ്ഡലങ്ങളിൽ പന്ത്രണ്ടെണ്ണമെങ്കിലും നിലനിർത്താനായാൽ എൽ ഡി എഫിന് അധികാരത്തിൽ വരാം. മറിച്ച് യു ഡി എഫ് ഈ ലീഡ് അതേപടി തുടരുകയാണെങ്കിൽ ഇപ്പൊ സതീശൻ പറഞ്ഞതുപോലെ നൂറ് സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിൽ വരും.